രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണ കൊണ്ടാണെന്ന എ വിജയരാഘവന്റെ പരാമർശം സി പി എം ശരിവെച്ചത് ഗൗരവതരമെന്ന് ലീഗ് നേതാവ് കെ പി എ മജീദ്. ഭൂരിപക്ഷത്തിന്റെ വോട്ട് ലഭിക്കാൻ സി പി എം ന്യൂനപക്ഷത്തെ തീവ്രവാദികളാക്കുകയാണ്. സി പി എമ്മിന്റെ നയം മാറ്റമാണിതെന്ന് K P A Majeed twenty ഫോറിനോട് പറഞ്ഞു.
സി പി എം സമീപകാലത്തെടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നയമാറ്റമാണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂരിപക്ഷ വിഭാഗത്തിനെ പ്രീണിപ്പിക്കുക, ന്യൂനപക്ഷങ്ങളെ തള്ളിപ്പറയുക, അവരെ തീവ്രവാദികളാക്കുക എന്നതിൻ്റെ ഭാഗമായി ചെയ്യണതാണ്. ഇതുകൊണ്ട് സംഭവിക്കാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി പി എമ്മിനൊരു ഗുണമുണ്ടാവില്ല. ഇത് ബി ജെ പി എൻകാഷ് ചെയ്യാണ്. അങ്ങനെയെങ്കിലും അത് ഒരു പത്ത് വോട്ടിന് വേണ്ടി എന്തും പറയാം എന്നുള്ള നിലയിലേക്ക് വന്നു. വി എസ് പിന്നെ വിജയരാഘവനെ സംബന്ധിച്ച് മുമ്പേ ഇങ്ങനെ പറയുന്ന ഒരാളാണ്, ആരും മുഖമെടുക്കാറില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ അഭിപ്രായങ്ങളെ പാർട്ടി ശരിവെച്ചതുകൊണ്ട് അതിന് ഗൗരവമുണ്ട്. അതുകൊണ്ട് ഇത് അവർ അറിഞ്ഞുകൊണ്ടുള്ള സാധ്യത ആണ് ഉള്ളത്. ഒന്നാമത് പിന്നെ ഇന്ത്യ മുന്നണിയിലെ സഖ്യത്തിലുള്ളൊരു കക്ഷി, അതിൻ്റെ ഒരു നേതാവ് ജയിച്ചത് വർഗീയ വോട്ട് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് വളരെ വലുതല്ലേ?
ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം തത്സമയം ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. കഴിഞ്ഞ ദിവസമാണ് ഈ എ വിജയരാഘവൻ ഈ രാഹുലിനും പ്രിയങ്കയ്ക്കുമെതിരായി ഒപ്പം തന്നെ ന്യൂനപക്ഷങ്ങളെ കൂട്ടിക്കെട്ടിയുള്ള ഒരു വിമർശനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിനെതിരാണ് ഇപ്പോൾ കെ പി എ മജീദ് രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വരുന്നത്. അദ്ദേഹം പറയുന്നത് എ വിജയരാഘവൻ ഇങ്ങനെയുള്ളത് പറയുന്നയാളാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു വിവാദ പരാമർശത്തെ പാർട്ടി ശരിവെച്ചത് അത്യന്തം ഗൗരവതരമാണ് എന്നുള്ളതാണ് കെ പി എ മജീദ് പറയുന്നത്. അതോടൊപ്പം തന്നെ സമീപകാലത്ത് സി പി എം എടുത്ത രാഷ്ട്രീയ നയമാറ്റത്തിന്റെ ഭാഗമാണ് ഈ ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വിമർശനമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഭൂരിപക്ഷ വോട്ടിന് വേണ്ടിയുള്ള ഇത്തരം സമീപനം സ്വീകരിക്കുന്ന കാര്യത്തിൽ നിന്നും സി പി എം പിന്മാറണം. കാരണം ഇതിന്റെ ഗുണം ലഭിക്കുക സി പി എമ്മിനല്ല, മറിച്ച് ബി ജെ പിക്കാണ്. ഒപ്പം തന്നെ നോർത്ത് ഇന്ത്യയിൽ അടക്കമുള്ള ഇടങ്ങളിൽ ബി ജെ പി ശക്തമായ രീതിയിൽ ഇത് ഇത് പ്രചാരണ ആയുധമാക്കുമെന്നും കെ പി എ മജീദ് പറയുന്നു. അതോടൊപ്പം തന്നെ പാർലമെന്റിനകത്ത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഒന്നിച്ചു നിൽക്കുന്ന ഒരു കക്ഷിയാണ് സി പി എം, ഒപ്പം തന്നെ കോൺഗ്രസും എല്ലാം തന്നെ. ഈ ഒരു ഘട്ടത്തിൽ ഒരു ഒരു ഇന്ത്യ മുന്നണിയുടെ നേതാവ് വിജയിച്ചത് ഇത്തരം ഒരു വർഗീയ വോട്ടിന്റെ പിൻബലത്തിലാണ് എന്നുള്ള വാദം അത്യന്തം ഭവിഷ്യത്തുണ്ടാക്കുമെന്നുള്ളതുമാണ് കെ പി എ മജീദ് പറഞ്ഞു വെക്കുന്നത്. ഇന്നലെ പി എം എ സലാം ഒപ്പം തന്നെ സമസ്ത എ പി ഇ കെ വിഭാഗവും എ വിജയരാഘവന്റെ പരാമർശത്തിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. S K N.
Okay, thank you Sameer bin Kareem.